പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത എൽ ഡി എഫിന്റെ ആളുകളും ശ്രമിച്ചത്. ആ വർഗീയത ഈ നിലമ്പൂരിലെ മണ്ണിൽ വിലപ്പോകില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പിറവം ഉപതെരഞ്ഞെടുപ്പ് വന്നു. പിറവം ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് തിരുകേശത്തെ സംബന്ധിച്ച, പ്രവാചകന്റെ ആണെങ്കിലും സാധാരണക്കാരുടെ ആണെങ്കിലും മുടിയും നഖവും ബോഡി വേസ്റ്റ് ആണ് എന്നാണ് അന്ന് പറഞ്ഞത്. അത് പിറവത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. ഇവിടെ പറയില്ല, ഇവിടെ പറയില്ല. രണ്ടായിരത്തി നാലിന് ശേഷം മലപ്പുറത്ത് സി പി എം ഒരു സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി വെച്ച ചിത്രങ്ങൾ സദ്ദാം ഹുസൈന്റെയും യാസർ അറാഫത്തിന്റെയും വെളിയങ്ങോട് ഖാസി തങ്ങളുടെയും ആലി മുസ്ലിയാണ്. സി പി എമ്മുമായിട്ട് ഒരു ബന്ധമുള്ളവരല്ല ആരും. അത് കൊല്ലത്തെ സമ്മേളനത്തിന് ചെന്നപ്പോ ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രമായി. തിരുവനന്തപുരത്ത് ചെന്നപ്പോ ചട്ടമ്പി സ്വാമികളും മന്നത്ത് പത്മനാഭനുമായി. കോട്ടയത്തെ സമ്മേളനം വന്നപ്പോ ഒരു സ്ഥലത്ത് മന്നത്ത് പത്മനാഭനും കോട്ടയം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ മദർ തെരേസയാണ്. ഇതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രചരണ രീതി എന്ന് പറയുന്ന ഇതാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനം നടത്താൻ ശ്രമിച്ചു, പരാജയപ്പെട്ടപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഭൂരിപക്ഷ പ്രീണനവുമായി ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാരെ സന്തോഷിപ്പിക്കാനുള്ള സംഘപരിവാർ നരേറ്റീവ് സി പി എം ആവർത്തിക്കുകയായിരുന്നു.
നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിശുദ്ധിയാണ് സമ്മതിദാനാവകാശം. തെരഞ്ഞെടുപ്പിൽ ഓരോരോ പൗരനും അവരവർക്ക് ഇഷ്ടമുള്ള ആളുകളെ അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തുന്നതിന് വേണ്ടി തെരഞ്ഞെടുക്കാനുള്ള അധികാരമാണ് ജനാധിപത്യം സമ്മതിദാനാവകാശത്തിലൂടെ ഓരോ പൗരനും നൽകിയിരിക്കുന്നത്. പത്തൊൻപതാം തീയതി, അതായത് മറ്റന്നാൾ, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ ജനം ഈ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഒൻപത് വർഷക്കാലം ഒരു സർക്കാരിൻ്റെ ഭാഗമായിരുന്ന ഒരു എം എൽ എ ആ സർക്കാരിൻ്റെ നെറുകേടുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, സർക്കാരിൻ്റെ അഴിമതിയും അരാജകത്വവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാരിൽ നിന്നും രാജിവെച്ച് പുറത്തിറങ്ങിയ എം എൽ എ വീണ്ടും നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സൃഷ്ടിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ പി വി അൻവർ എന്ന നിലമ്പൂരിൻ്റെ സ്വന്തം എം എൽ എ രാജിവെച്ചതിലൂടെ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമാകുകയായിരുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന പിണറായി വിജയന്റെ അഭിമാനത്തിന്റെ പോരാട്ടം കൂടിയാണ് നിലമ്പൂരിൽ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ്. കാരണം പി വി അൻവർ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നാണ് നിലമ്പൂരിൽ നിന്ന് കഴിഞ്ഞ രണ്ട് തവണയും പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗമായി നിലകൊണ്ടത്. ആ പി വി അൻവർ പിണറായി വിജയന്റെ നയവൈകല്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, പിണറായി വിജയന്റെ പോലീസ് നയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, വർഗീയവൽക്കരണത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മലപ്പുറംകാർ സ്വർണ്ണക്കള്ളക്കടത്തുകാരും തീവ്രവാദികളുമാണ് എന്ന പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്ക് എതിരെ പ്രക്ഷോഭമുയർത്തിക്കൊണ്ട് വന്യ വനജീവി വിഷയങ്ങളിൽ നിലമ്പൂരിൻ്റെ അവസ്ഥയെ, പാരിസ്ഥിതിക വ്യവസ്ഥയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിലമ്പൂരിൽ കർഷകരുടെ വിളവുകൾ കാട്ടുപന്നികളടക്കമുള്ള വന്യജീവികൾ നശിപ്പിക്കുന്നതിനെക്കുറിച്ച്, കാട്ടുജീവികൾ നിലമ്പൂരിലിറങ്ങി കടുവയും പുലിയും നിലമ്പൂരിലെ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് സ്വൈര്യമായ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച്, ആന ഇറങ്ങി നിലമ്പൂരിൽ ആളുകളെ ചവിട്ടിക്കൊല്ലുന്നതിനെക്കുറിച്ചെല്ലാം കൃത്യമായി പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ട് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയ്ക്ക് എതിരെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പി വി അൻവർ രാജിവെച്ച് പുറത്തിറങ്ങിയത്. അങ്ങനെ നിലമ്പൂരിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് സംജാതമായി. ഈ പത്തൊൻപതാം തീയതി, അതായത് മറ്റന്നാൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ അവസരത്തിൽ ഇടതു വലത് മുന്നണികൾ സജീവമായി നിലമ്പൂരിലുണ്ടെങ്കിലും പി വി അൻവറിന്റെ സാന്നിധ്യവും വളരെ ശ്രദ്ധേയം തന്നെയാണ്. പി വി അൻവർ നേടുന്ന ഓരോ വോട്ടും ഇടതു വലത് മുന്നണികളുടെ ഉറക്കം കെടുത്തുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ ഇടതു വലത് മുന്നണികളുടെ വിജയ സാധ്യതയെ കുറയ്ക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് പി വി അൻവർ നേടുന്ന ഓരോ വോട്ടും വിധിയെഴുതുക. അതെന്ത് തന്നെയായാലും പിണറായി വിജയൻ സർക്കാർ ഒൻപത് വർഷക്കാലം ഭരിച്ചിട്ട് കേരളം കട്ടുമുടിച്ചിരിക്കുന്ന അവസ്ഥയിൽ വീണ്ടും പിണറായി വിജയൻ സർക്കാരിന്റെ പ്രതിനിധിയായി നിലമ്പൂരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വരാജിനെ നിർത്തിയതിലൂടെ ജനങ്ങളെ പല്ലിളിച്ച് കാണിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയാണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. ഇനിയും പിണറായി വിജയൻ ഭരിക്കുക എന്നാൽ കേരളത്തിലെ ജനങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. K P C C president Sunny ജോസഫും മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയാണ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടത്, സംയുക്തമായ ചില പ്രസ്താവനകൾ നടത്തിയത്. നിലമ്പൂരിൽ പിണറായി വിജയൻ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞാണ് വോട്ട് നേടുന്നത് എന്നാണ് വി ഡി സതീശൻ തുറന്നടിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർത്തിക്കാണിച്ചാണ് യു ഡി എഫ് മത്സരിക്കുന്നത്. പിണറായി വിജയന്റെ കെടുകാര്യസ്ഥതയും ഭരണ നയ വൈകല്യങ്ങളും ഉയർത്തിക്കാണിച്ചുകൊണ്ടതാണ് യു ഡി എഫ് വോട്ട് തേടുന്നത്. രാഷ്ട്രീയ പരാജയം, അതായത് പിണറായി വിജയൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു മുഖ്യമന്ത്രി, രാഷ്ട്രീയ പരാജയത്തിന്റെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന രീതിയിൽ നിന്ന് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യു ഡി എഫ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ട് ചോദിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ യു ഡി എഫിന് ജയിക്കുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പിണറായി വിജയന്റെ ഭരണ വിരുദ്ധ വികാരം മാത്രം മതി യു ഡി എഫിന് ജയിച്ചു കയറാൻ എന്നുകൂടിയാണ് വി ഡി സതീശൻ പറഞ്ഞു വയ്ക്കുന്നത്. എന്നാൽ പിണറായി വിജയൻ വോട്ട് തേടുന്നതാവട്ടെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ടാണ് വോട്ട് തേടുന്നത്. പച്ചവെള്ളത്തിന് തീ പിടിക്കുന്ന തരത്തിലുള്ള വർഗീയതയാണ് പിണറായി വിജയൻ വിളമ്പുന്നത് എന്നാണ് വി ഡി സതീശൻ ആക്ഷേപിച്ചത്. പ്രവാചകന്റെ നഖവും മുടിയും ഉയർത്തുന്ന തിരുകേശ വിവാദത്തിൽ പിണറായി വിജയൻ അന്ന് മനുഷ്യന്റെ നഖവും മുടിയുമെല്ലാം മുറിച്ചു മാറ്റപ്പെട്ടു കഴിഞ്ഞാൽ അത് ബോഡി വേസ്റ്റാണ് എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ പിണറായി വിജയൻ ഇന്ന് മലപ്പുറത്ത് ഇത്തരത്തിലുള്ളൊരു അഭിപ്രായ പ്രകടനം നടത്തുമോ ഇല്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഓരോരോ ഇടങ്ങളിൽ പിണറായി വിജയൻ ഓരോരോ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരങ്ങളിലെല്ലാം ഓരോരോ ആളുകളെയാണ് ഉയർത്തി കാണിക്കുന്നത്. മലപ്പുറത്തിന്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇസ്ലാം മത പ്രവാചകരെയോ അല്ല എന്നുണ്ടെങ്കിൽ ഇസ്ലാം മതപണ്ഡിതരെയോ ഉയർത്തിക്കാണിച്ച് മതേതരത്വം പ്രസംഗിക്കുമ്പോൾ മറ്റ് ജില്ലകളിലേക്ക് ചെല്ലുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെയും ചട്ടമ്പി സ്വാമികളെയും എല്ലാം ഉയർത്തിപ്പിടിക്കുന്നു. തരാതരത്തിന് മതേതര സ്വഭാവം മാറി മാറി എടുത്തണിയുകയും വർഗീയത അതിനുള്ളിൽ ഒളിപ്പിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് പിണറായി വിജയനുള്ളത് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞു വച്ചത്. പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന രീതിയിലുള്ള വർഗീയത വിളമ്പി ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാം എന്ന് പിണറായി വിജയൻ ഒരിക്കലും കരുതേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം യു ഡി എഫ് ഭരിക്കും എന്നുള്ളതിൻ്റെ സൂചനാ തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും നിലമ്പൂരിൽ നടക്കുക എന്നുകൂടിയാണ് കുഞ്ഞാലിക്കുട്ടിയുടെയും സണ്ണി ജോസഫിന്റെയും സാന്നിധ്യത്തിൽ വി ഡി സതീശൻ തുറന്നടിച്ചത്. വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ യു ഡി എഫിന്റെ നിലപാടുകളെയും പിണറായി വിജയന്റെ വർഗീയ പ്രചരണങ്ങളെയും പൊളിച്ചടുക്കിക്കൊണ്ട് നടത്തിയ പ്രസ്താവനയുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതിന്റെ പ്രചരണത്തിന്റെ അവസാന ദിവസമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി അതിശക്തമായ പ്രചരണവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും നടത്തി പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ്. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ കണക്ക്. ഞങ്ങളിവിടെ ഉയർത്തിയത് രാഷ്ട്രീയമായ വിഷയങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയ പോരാട്ടമായിരുന്നു. ഞങ്ങൾ സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഭരണത്തെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യാനാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിച്ചത്. പ്രതിപക്ഷം ഉയർത്തിയ ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രിയോ എൽ ഡി എഫ് നേതാക്കളോ ഇതുവരെ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇവിടെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും മോശമായ രീതിയിലുള്ള ഒരു പ്രചരണ രീതിയായിരുന്നു സി പി എമ്മും എൽ ഡി എഫും അവലംബിച്ചത്. പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത എൽ ഡി എഫിന്റെ ആളുകളും ശ്രമിച്ചത്. ആ വർഗീയത ഈ നിലമ്പൂരിലെ മണ്ണിൽ വിലപ്പോകില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അവസരം പോലെയാണ് സി പി എം ഓരോ കാര്യം പറയുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിൽ ഓരോ കാര്യമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനം നടത്താൻ ശ്രമിച്ചു, പരാജയപ്പെട്ടപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഭൂരിപക്ഷ പ്രീണനവുമായി ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാരെ സന്തോഷിപ്പിക്കാനുള്ള സംഘപരിവാർ നരേറ്റീവ് സി പി എം ആവർത്തിക്കുകയായിരുന്നു. പണ്ട് ഓർമ്മയുണ്ട്, ശ്രീ കുഞ്ഞാലി സാഹിബൊക്കെ മന്ത്രിയായിരിക്കുമ്പോൾ പിറവ് ഉപതെരഞ്ഞെടുപ്പ് വന്നു. പിറവ് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് തിരുകേശത്തെ സംബന്ധിച്ച, പ്രവാചകന്റെ ആണെങ്കിലും സാധാരണക്കാരുടെ ആണെങ്കിലും മുടിയും നഖവും ബോഡി വേസ്റ്റ് ആണ് എന്നാണ് അന്ന് പറഞ്ഞത്. അത് പിറവത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. ഇവിടെ പറയില്ല, ഇവിടെ പറയില്ല. രണ്ടായിരത്തി നാലിന് ശേഷം മലപ്പുറത്ത് സി പി എം ഒരു സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി വെച്ച ചിത്രങ്ങൾ സദ്ദാം ഹുസൈന്റെയും യാസർ അറാഫത്തിന്റെയും വെളിയങ്ങോട് ഖാസി തങ്ങളുടെയും ആലി മുസ്ലിയാണ്. സി പി എമ്മുമായിട്ട് ഒരു ബന്ധമുള്ളവരല്ല ആരും.
അത് കൊല്ലത്തെ സമ്മേളനത്തിന് ചെന്നപ്പോ ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രമായി, തിരുവനന്തപുരത്ത് ചെന്നപ്പോ ചട്ടമ്പി സ്വാമികളും മന്നത്ത് പത്മനാഭനുമായി, കോട്ടയത്തെ സമ്മേളനം വന്നപ്പോ ഒരു സ്ഥലത്ത് മന്നത്ത് പത്മനാഭനും കോട്ടയം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ മദർ തെരേസയും. ഇതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രചരണ രീതി എന്ന് പറയുന്ന ഇതാണ്. അത് തന്നെയാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നോക്കിയത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഉയർത്തിയ വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, റബ്ബറിന്റെ വില, നെല്ലിന്റെ സംഭരണം, നാളികേരത്തിന്റെ സംഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആശാ വർക്കർമാരുടെ കാര്യങ്ങൾ, പെൻഷന്റെ കാര്യങ്ങൾ, ക്ഷേമ പരിപാടികൾ, ആരോഗ്യ മേഖലയിലെ കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ള നിരവധിയായ വിഷയങ്ങളുണ്ട്. അത് യു ഡി എഫ് വെറുതെ ഉയർത്തിയതല്ല. ഞങ്ങൾ നിലമ്പൂരിലെയും കേരളത്തിലെയും ജനങ്ങൾക്ക് ഞങ്ങൾ വാക്ക് നൽകുന്നു, യു ഡി എഫ് അധികാരത്തിലെത്തുമ്പോൾ ഈ എല്ലാ സങ്കടങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. കേരളത്തിന്റെ ധനപ്രതിസന്ധി ഞങ്ങൾ പരിഹരിക്കും. ഞങ്ങൾ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. മലയോരങ്ങളിലെ ജനങ്ങളെ അവരെ ഒറ്റയ്ക്ക് വിടില്ല ഞങ്ങൾ, ഞങ്ങൾ ചേർത്ത് നിർത്തും. അവരുടെ പ്രശ്നത്തിന് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കും. ഈ ഗവൺമെന്റിന് കഴിഞ്ഞ ഒൻപത് വർഷമായി കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വെറുതെ രാഷ്ട്രീയ പ്രചരണത്തിന് ഉയർത്തിയതല്ല. അതാണ് ഞങ്ങൾക്ക് ഈ ജനങ്ങളോട് പറയാനുള്ളത്. ഞങ്ങൾ അതിന് പരിഹാരം ഉണ്ടാക്കും. അത് യു ഡി എഫിന്റെ, അതാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിരിക്കുന്നത്, യു ഡി എഫിന്റെ വാക്കാണ്. ആ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയം നേടണമെങ്കിൽ ഈ നിലമ്പൂരിൽ വലിയ ഭൂരിപക്ഷം യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ടാകണം. അപ്പൊ ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമല്ല ഞങ്ങൾ നിലമ്പൂരിലെ ആളുകളോട് വോട്ട് ചോദിക്കുന്നത്, വോട്ടർമാരോട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉജ്ജ്വലമായ വിജയത്തിലേക്കുള്ള തുടക്കം കുറിക്കേണ്ടത് ഈ നിലമ്പൂരിൽ നിന്നാണ്. ഇതൊരു രാഷ്ട്രീയ യുദ്ധമാണ്. ഈ രാഷ്ട്രീയ യുദ്ധത്തിൽ യു ഡി എഫിനെ വിജയിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളുടെ കണ്ണീരും സങ്കടങ്ങളും മാറ്റാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒരു തുടക്കം ഞങ്ങൾക്ക് നൽകണം. ആര്യാടൻ ഷൗക്കത്തിന് കൈയടയാളത്തിൽ വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.